ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نولي ما تولى ونصليه جهنم وساءت مصيرا. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹു നിർദ്ദേശിച്ച വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ പ്രാധാന്യം നിറഞ്ഞ ഒരു വിഷയമാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഹിജ്റ വർഷത്തിന്റെ ആരംഭമാണ് മുഹറം എന്നുള്ളത്.
നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി പലായനം ചെയ്തു എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. ഹിജ്റ വർഷത്തിന്റെ ആരംഭം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ അവരുടെ മതപരമായ അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ ഹിജ്റ കലണ്ടറിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിജ്റക്ക് ഇസ്ലാമിലുള്ള പ്രാധാന്യം എന്ത് എന്ന് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിരിക്കുന്ന മതപരമായ സന്ദേശമാണ് ഇസ്ലാം. ഏകനായ അള്ളാഹുവെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അവനിലേക്ക് ചെന്നു ചേരാൻ വേണ്ടി ഒരു ഇടയാളന്റെ ആവശ്യമില്ല. നമ്മുടെ സ്വകാര്യമായ ദുഃഖങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മൾ നേരിട്ട് പറയേണ്ടത് അള്ളാഹുവോടാണ് എന്നുള്ള യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചപ്പോ സ്വാഭാവികമായും മക്കയിലുള്ള മുശ്രിക്കുകൾക്കിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ക്രൂശിക്കപ്പെട്ടു, ശത്രുക്കളേറെയുണ്ടായി. 13 വർഷക്കാലം പ്രവാചകത്വത്തിന് ശേഷം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ക്ലേശകരമായിട്ടുള്ള പ്രബോധനമാണ് നിർവഹിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, ആദ്യഘട്ടങ്ങളിൽ രഹസ്യമായിക്കൊണ്ടാണ് ഇസ്ലാമിന്റെ ദഅവത്ത് നടന്നത്. പിന്നീട് അത് പരസ്യമാവുകയും പരസ്യമായ ഘട്ടത്തിൽ കൂടുതൽ ശത്രുത സൃഷ്ടിക്കപ്പെടുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്ന നാടിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മദീനയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പലായനം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുകയാണ്. ഈ ഒരു ഹിജ്റ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മക്കയിൽ പ്രവാചകനും അനുയായികളും ഇസ്ലാമികമായ പ്രബോധന രംഗത്ത് കടുത്ത പീഡനങ്ങളും എതിർപ്പുകളും നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് റിയൽ ലൈഫിൽ, യഥാർത്ഥ ജീവിതത്തിൽ പച്ചയായിട്ട് അനുഭവങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബികൾക്കും ഉണ്ടാവുകയാണ്. അവർ ചോദിക്കുകയാണ്, മത്താ നസ്റുല്ലാ, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് പ്രവാചകരെ നമുക്ക്?
അപ്പൊ അങ്ങനെ ക്ലേശങ്ങൾ സഹിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മതത്തിന്റെ ആശയങ്ങൾ കൃത്യമായി സ്വതന്ത്രമായി പ്രബോധനം നിർവഹിക്കാനുള്ള അവസരം മദീനയുടെ ജീവിതത്തിൽ നൽകപ്പെട്ടു. അതാണ് ഹിജ്റയുടെ രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമികമായിട്ടുള്ള ഒരു ഉമ്മത്തിന്റെ രൂപീകരണം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിരിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തെ എങ്ങനെയാണ് സംസ്കരിച്ചെടുത്തത് സഹോദരന്മാരെ? അന്ധകാരത്തിലും അന്ധവിശ്വാസങ്ങളിലും ജീവിച്ച ഒരു സമൂഹത്തെ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ, ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചുകൊണ്ട് കാട്ടറബികളെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കരിച്ചു, ഒരു ഉമ്മത്തായി വളർത്തി. ഹിജ്റയിൽ കൂടി മദീനയിൽ വ്യത്യസ്ത ഗോത്രങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളും യഹൂദരും മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് ഒരു പ്രദേശത്ത്, ഒരു നാട്ടിൽ എങ്ങനെ ജീവിക്കണം, പ്രത്യേകിച്ച് വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ നിയമക്രമങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഹിജ്റയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മറ്റൊരു പാഠം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറാക്കിയിട്ടുള്ള മദീന ചാർട്ടർ, മീസാഖുൽ മദീന എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. എന്താണ് അതിന്റെ താല്പര്യം സഹോദരന്മാരെ? ഒരു ബഹുസ്വര സമൂഹത്തിൽ, ബഹുസ്വര സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പൊ ബഹുസ്വരമായ ഒരു സമൂഹത്തിൽ സമാധാനപരമായിട്ട് എങ്ങനെ ജീവിക്കണമെന്നും ഓരോ വിഭാഗത്തോടുമുള്ള അവകാശങ്ങളും കടമകളും എന്താണ് എന്നും വ്യക്തമാക്കുന്ന ഒരു ഭരണഘടനാ സംവിധാനം മദീനയിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുകയാണ്. ഇത് ഹിജ്റയുടെ ഒരു പാഠാണ്. അതുപോലെ തന്നെ ഇസ്ലാമികമായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ, ഇസ്ലാമികമായിട്ടുള്ള ഒരു രാഷ്ട്രത്തിന്റെ രൂപീകരണം, അല്ലേ? ഇസ്ലാമികമായ നിയമങ്ങൾ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്തത് അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുള്ളത് ഒരു ഇസ്ലാമിക രാജ്യത്താണ്. ആ ഇസ്ലാമിക രാഷ്ട്ര രൂപീകരണം, നീതി എന്ത്, തുല്യത എന്ത്, സാമൂഹികമായ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്ത്, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിയറി പഠിപ്പിച്ചതല്ല, ആശയം പഠിപ്പിച്ചതല്ല, പഠിപ്പിച്ച ആശയത്തെ പ്രാക്ടിക്കലായി പ്രായോഗികമായിട്ട് സമൂഹത്തിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് സഹാബികൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയും തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടം എത്രത്തോളം ശ്രേഷ്ഠകരമായിട്ടുള്ള ഭരണമാണ് ഉമർ റളിയല്ലാഹു അൻഹു നിർവഹിച്ചത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങളാണ് ആ ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചു കൊടുത്തത്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയാണ്, വമൻ യുശാഖിഖി റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലി മാ തവല്ല വനുസ്ലീഹി ജഹന്നം വസാഅത് മസീറ. സൂറത്തുൻ നിസായിലുള്ള വചനമാണ്. എന്താണ് ഈ ആയത്തിന്റെ താല്പര്യം സഹോദരങ്ങളെ? ആരെങ്കിലും തനിക്ക് സന്മാർഗം വെളിപ്പെട്ട് കഴിഞ്ഞ ശേഷം ശരിയായിട്ടുള്ള ഹിദായത്ത് ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന കാര്യങ്ങൾക്കെതിരാവുകയും സത്യവിശ്വാസികളുടേതല്ലാത്ത ഒരു മാർഗം പിൻപറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തിരിഞ്ഞിടത്തേക്ക് നാം അവനെ തിരിച്ചു കളയും, അവനെ നാം നരകത്തിലിട്ട് കരിക്കുകയും ചെയ്യും. ഇത് മോശപ്പെട്ട മടക്കസ്ഥലം തന്നെ. ഇസ്ലാം എന്നുള്ളത് ഒരു ജീവിത പദ്ധതി കൂടിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ഏത് പ്രകാരമാണ് ജീവിക്കേണ്ടത് എന്ന കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട്. അത് വ്യക്തി ജീവിതത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള നിലപാടാണെങ്കിലും അവിടെയൊക്കെ എങ്ങനെയാണ് ഒരു മുസ്ലിം പെരുമാറേണ്ടത്? അത് അള്ളാഹു അവന്റെ റസൂൽ ഇഷ്ടപ്പെട്ട മാർഗമാണ്. അതിഷ്ടപ്പെടാത്ത മാർഗത്തിൽ നമ്മൾ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് എന്താണ്? നുവല്ലി മാ തവല്ല, ഓനെ തിരിഞ്ഞ ആ ഭാഗത്തേക്ക് നാം തിരിച്ചുവിടും, ഓനെ പോണ പാട്ടിന് വിടും. അള്ളാഹു റസൂലും പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഇസ്ലാമിനനുസരിച്ചുകൊണ്ടൊരാൾ ജീവിക്കാൻ തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ച് ഇസ്ലാമികമായ മാർഗദർശനം ജീവിതത്തിൽ കിട്ടിയതിന് ശേഷം നമ്മൾ താന്തോന്നികളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാവുന്നതെങ്കിൽ അത്തരം ആളുകളുടെ പര്യവസാനം അവർ കരിഞ്ഞമരുന്നത് നരകത്തിലായിരിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഹിജ്റ എന്നുള്ള ആ ഒരു സംഭവത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. മക്കയിൽ സ്വന്തം വീട്, ഇഷ്ടപ്പെട്ട ജനങ്ങൾ, മക്ക, കഅബ, ഇതൊക്കെ വിട്ടിട്ട് പ്രവാചകൻ 400 കിലോമീറ്ററോളം അപ്പുറമുള്ള മദീനയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിലല്ല പോയത്, ട്രെയിനിലല്ല പോയത്, കാറിലല്ല പോയത്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു പോയിട്ടുള്ളത് ദീനുൽ ഇസ്ലാമിനെ തനതായ രൂപത്തിൽ നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നൽകപ്പെട്ടതാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. അത് കിട്ടിയതിനു ശേഷം തോന്നിയതുപോലെ നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ പോണ പാട്ടിൽ ഞാൻ അവരെ വിടുന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആദർശപരമായ പലായനമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ഒരു വലിയ ത്യാഗത്തിന്റെ പ്രതീകമാണ് ഹിജ്റ എന്ന് പറയുന്നത്. മുഹറം 9-നും 10-നും നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഈ ഹിജ്റയുടെ താല്പര്യം എന്ത് എന്നുകൂടി സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ത്യാഗപൂർണമായ പലായനമാണ് യഥാർത്ഥത്തിൽ ഹിജ്റ എന്നുള്ളത്. എന്നാ അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റിയോ? പറ്റിയില്ല. വീണ്ടും മക്കാ ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും സമാധാനപൂർണമായി ജീവിക്കാൻ അനുവദിച്ചില്ല. അപ്പോഴാണ് ബദർ യുദ്ധം ഉണ്ടായത്, ഉഹുദ് യുദ്ധം ഉണ്ടായത്. ത്യാഗപൂർണമായ ജീവിതം, തിന്മയുടെ ശക്തികൾക്കെതിരെ സത്യത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ആഹ്വാനമാണ് ഹിജ്റ എന്ന് പറയുന്നത്. നമുക്കിതിൽ പാഠങ്ങളില്ലേ? ഒരു കാര്യം, നമ്മുടെ സാമൂഹ്യക്രമത്തിൽ ഇസ്ലാമിന്റെ ആദർശങ്ങൾ അനുസരിച്ചുകൊണ്ടൊരാൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോ തീക്കട്ട കയ്യിൽ പിടിച്ചതുപോലെയാണ്. അത്രത്തോളം ആടിനെ പട്ടിയാക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ബുദ്ധിയും വിവേകവും ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ ഒറ്റപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണ് എന്നറിയാത്തത് കൊണ്ടല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണ് എന്നറിഞ്ഞിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാർശ്വവൽക്കരിക്കപ്പെട്ടു, പൊതുധാരയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു, സമൂഹം അദ്ദേഹത്തിനെതിരിൽ തിരിഞ്ഞു. ഇതേ അവസ്ഥ വിശ്വാസികൾക്ക് അവസാന കാലഘട്ടം വരെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ദഅവത്തിന്റെ പുതിയ ഘട്ടം എങ്ങനെ വേണം എന്ന് കൃത്യമായി പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഹിജ്റ എന്നുള്ള ആ സംഭവം ഉണ്ടായിട്ടുള്ളത്. മക്കയിൽ ഒതുങ്ങി നിന്ന ഇസ്ലാമികമായ പ്രബോധനം ഹിജ്റയ്ക്ക് ശേഷം മദീന കേന്ദ്രീകരിച്ച് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ഇസ്ലാം വ്യാപിപ്പിക്കാൻ കാരണമായി. മക്കയിൽ മദീനയിലെത്തി, മദീനയിലെ അവിടെ നിന്നതല്ല, സഹാബികൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് യാത്ര തിരിച്ചു പ്രബോധനം നിർവഹിക്കാൻ വേണ്ടി. അത്ര ക്ലേശപൂർണമായിട്ടുള്ള ത്യാഗപൂർണമായിട്ടുള്ള കർമ്മങ്ങൾക്ക് സാക്ഷ്യം നിൽക്കുന്നു എന്നുള്ളതാണ് ഹിജ്റയുടെ മറ്റൊരു പ്രാധാന്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജ്റയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം രൂപീകരിക്കപ്പെടുന്നതിൽ പ്രധാനമായ പങ്ക് വഹിച്ചത്. വമാ ആതാകുമുർ റസൂൽ ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. സൂറത്തുൽ ഹശ്റിലുള്ള വചനമാണ്. ദൈവദൂതൻ നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. ഈ പശ്ചാത്തലത്തിലാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് in English പറയും. സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ടല്ല കാര്യം മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും അനുഷ്ഠിച്ച ത്യാഗത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുമ്പോ അവിടുന്ന് ആയത്ത് മനസ്സിലാക്കണം. വമാ ആതാകുമുർ റസൂൽ ഫഖുദൂഹു, ദൈവദൂതൻ നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളണം. വമാ നഹാകും അൻഹു ഫൻതഹു, അദ്ദേഹം നിങ്ങളോട് വിരോധിച്ചതെന്തോ അതിൽ നിന്ന് നിങ്ങൾ വിരമിക്കുകയും ചെയ്യണം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ആ അള്ളാഹിനെ സൂക്ഷിക്കപ്പെടാത്ത സാഹചര്യങ്ങൾ, മാഹൗലുകൾ, ചുറ്റുപാടുകൾ നിരന്തരം ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഫത്തഖുല്ലാ. ഈ സംസാരം ഞാൻ നടത്തുന്നത് എന്നോടാണ്. തഖ്വയിൽ നിന്ന് എന്നെ അകറ്റുന്ന രൂപത്തിലുള്ള ദൃശ്യങ്ങളും മാധ്യമങ്ങളും സാഹചര്യങ്ങളും ചുറ്റുപാടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും വിശ്വാസികൾക്ക്. ഫത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അതുകൊണ്ടാണ് അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. സത്യവിശ്വാസികളുടെ കാര്യത്തിൽ അവരവർക്കുള്ളതിനേക്കാൾ അധികാരമാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. റസൂല് ഒരു കാര്യം കൽപ്പിച്ചാൽ, അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ചാൽ, അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം കൽപ്പിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ചോയ്സ് ഇല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹിജ്റ നൽകുന്ന ഏറ്റവും വലിയ പാഠെന്താണ്? വിശ്വാസദാർഢ്യം, ഈമാൻ, ഇഖ്ലാസ്, തഖ്വ. ഇത് ചെക്ക് ചെയ്യപ്പെടും. ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയുമ്പോ നേരിട്ട് ലൈവായിട്ട് സ്വർഗത്തിൽ അങ്ങോട്ട് കയറിക്കളയാം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടത് ഖുർആനാണ് പറയുന്നത്. അപ്പൊ സത്യം നിലനിർത്തുന്നതിന് വേണ്ടി സ്വന്തം വീടും നാടും സമ്പത്തുമെല്ലാം ഉപേക്ഷിക്കാൻ ഹിജ്റ വിശ്വാസികളെ പ്രാപ്തമാക്കി. പ്രയാസഘട്ടത്തിൽ പോലും വിശ്വാസികൾ ഉറച്ചു നിൽക്കണം എന്നുള്ള സന്ദേശമാണ് ഹിജ്റ നൽകുന്നത്. അതുപോലെ തന്നെ ത്യാഗത്തിന് നമ്മൾ സന്നദ്ധത പ്രകടിപ്പിക്കണം. സഹനത്തിന്റെ ആളുകളായിട്ട് നമ്മൾ മാറണം. ഇന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. പ്രയാസങ്ങൾ സഹിച്ചേ പറ്റൂ. കാരണം ദാറുസ്സലാമിലേക്ക്, സമാധാനത്തിന്റെ ഗേഹത്തിലേക്കാണ് നമ്മുടെ യാത്ര. അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതാണ്, ദുനിയാവ് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജയിലറയും എന്നാൽ അവിശ്വാസിയുടെ സ്വർഗമാണ്. അപ്പൊ ഇവിടെ പരീക്ഷണങ്ങളുണ്ടാകും.
ഒരു നേട്ടം നമുക്ക് കിട്ടണമെങ്കിലും ത്യാഗം ചെയ്യാതെ നിവൃത്തിയില്ല. നമ്മൾ പറയുന്നതൊക്കെ എല്ലാവരും അംഗീകരിക്കില്ല. നല്ലത് പറയുന്ന സമയത്ത് അയാൾക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് പറയാ. എന്താ മാതൃക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭ്രാന്താണ്, ജ്യോത്സ്യനാണ്, മാരണക്കാരനാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചത്. 40 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ ജീവിച്ചപ്പോ ആ സമൂഹത്തിൽ ഗുഡ് സർട്ടിഫിക്കറ്റ്, അൽ അമീൻ, വിശ്വസ്തൻ എന്ന പേരിൽ അറിയപ്പെട്ട പ്രവാചകൻ പ്രവാചകത്വം ലഭിച്ച് സത്യസന്ധമായി ആ വഹീന്റെ അടിസ്ഥാനത്തിൽ ദഅവത്തിൽ മുഴുകിയപ്പോ ആ റസൂലിനെ ആ ആളുകളൊക്കെ കൂടി ബഹിഷ്കരിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അതിന്റെ അയൽവക്കത്ത് പോലും എത്തിയിട്ടില്ല. അവർ നിസ്സാരമായ ഒരു പ്രതിഷേധമുണ്ടാവുമ്പോഴേക്ക്, പരാമർശങ്ങൾ ഉണ്ടാവുമ്പോഴേക്ക് നമ്മൾ ഭീരുക്കളായി തീരാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ നിർവഹിക്കാൻ വേണ്ടി ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ട്, മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു വലിയ പാഠമാണത്. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്നൊരു യാത്രകൾ നടത്തിയതല്ല. ആ യാത്രയ്ക്ക് വേണ്ടി ആസൂത്രണം നടത്തിയിട്ടുണ്ട്, മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. ഒരു കേവലം പലായനമല്ല ഹിജ്റ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കുന്ന വിശ്വാസപരമായ ഏത് കർമ്മങ്ങൾക്കും കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഉണ്ടാവണം, മുശാവറ ഉണ്ടാവണം, കൂടിയാലോചന വേണം. എടുത്തുചാട്ടത്തിന്റെ ആളുകളായിട്ട് നമ്മൾ ആരും മാറാൻ പാടില്ല. അതാണ് ഈ ഹിജ്റ നൽകുന്ന ഏറ്റവും വലിയ പാഠം. സഹോദരന്മാരെ, കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് സാമൂഹികമായ ഐക്യവും സാഹോദര്യവും. മദീനയിൽ മുഹാജിറുകളും അതുപോലെ തന്നെ അൻസാറുകളും തമ്മിലുള്ള ആ ഒരു ഐക്യം. ഒരു നാട് സ്വീകരിക്കുകയാണ് ഒരു നാട്ടുകാരെ. പലായനം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് നാട്ടിലേക്ക് ചെന്നവരെ സ്വീകരിക്കുന്ന ആ ഒരു സന്മനസ് മദീനയിലുള്ള അൻസാരികൾ കാണിച്ചു, ഇന്നും അത് കാണിച്ചു കൊടുക്കുന്നു. ഇത് നമുക്ക് വലിയ പാടുണ്ട്, നമുക്ക് വലിയ പാടുണ്ട്. ഇങ്ങനെയുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
യഅതി അലന്നാസി സമാനുൻ അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽഖാബിളി അലൽ ജംർ. തുർമുദി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു വചനം ഇപ്രകാരമാണ്: മനുഷ്യർക്കൊരു കാലം വരും, അന്ന് അവരിൽ മതത്തിൽ ഉറച്ചു നിൽക്കുന്നവർ തീ കനലിന്മേൽ പിടിച്ചവനെ പോലെ ആയിരിക്കും. ഇത് സത്യല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുള്ള സൂംബെ അല്ലേ? നമ്മുടെ മക്കളെ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി, ധാർമ്മികമായ മൂല്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, പൊതുകലാലയത്തിലേക്ക് നമ്മൾ പഠിപ്പിക്കാൻ വിടുകയാണ്. അവിടെ പഠിപ്പിക്കുന്നത് സംസ്കാരമാണ്. ഒരാൾ മറ്റൊരാളെ റെസ്പെക്ട് ചെയ്യുന്നതാണ് പഠിപ്പിക്കേണ്ടത്. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളതാണ് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ സംസ്കാരത്തിന്റെ അടിത്തറ മാന്തുന്ന കാര്യങ്ങൾ അല്ലെ, ആണും പെണ്ണും മിക്സ് ചെയ്ത് ലക്കും ലഗാനുമില്ലാത്ത ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കൊണ്ടുപോകുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് പ്രതികരിച്ച സന്ദർഭത്തിൽ ആ പ്രതികരിച്ച ആള് പ്രതികരിച്ചത് ശരിയായില്ല. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. ഇതെന്തിനാ ഖുർആൻ പറഞ്ഞത്? ഒരു തിന്മ കണ്ടിട്ടുണ്ടെങ്കിൽ ആസൂത്രിതമായിട്ട് ഒരു തിന്മ സന്നിവേശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഗൂഢമായിട്ട് നടക്കുന്ന സമയത്ത് അത് പച്ചയായി മനസ്സിലാക്കുമ്പോ അതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയോ വിവരങ്ങളോ ഇല്ലാത്ത ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്, ബാധ്യതയാണ്. നമ്മളെല്ലാവരും ഒരു കപ്പലിൽ യാത്ര ചെയ്യാനെന്ന് സങ്കല്പിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമയിൽ കൂടി പഠിപ്പിക്കുന്നുണ്ട്. ഒരു കപ്പലിൽ യാത്ര ചെയ്യുമ്പോ മുകൾ തട്ടിൽ കയറിയിട്ട് വേണം വെള്ളം കിട്ടാൻ, ശുദ്ധമായ വെള്ളം കിട്ടാൻ. ഒരു യാത്രക്കാരൻ എന്ത് ചെയ്യുന്നു? അടിത്തട്ടിൽ ഒരു ദ്വാരം ഉണ്ടാക്കുകയാണ് പെട്ടെന്ന് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ദ്വാരമുണ്ടാക്കുന്ന വിദ്വാനെ കാണുമ്പോ സഹയാത്രികർ അയാളുടെ കൈ പിടിക്കാൻ ഒരുങ്ങുന്നില്ല എങ്കിൽ എന്താ സംഭവിക്കുക? മൊത്തം എല്ലാവരും കൂടി ആ കപ്പല് ഓട്ട ഉണ്ടായിട്ട് വെള്ളത്തിന് അമർന്നിട്ട് അത് മുങ്ങി ചാവേണ്ടി വരും. അപ്പൊ ഒരാൾ കൈപിടിക്കുമ്പോ കൈപിടിച്ച ആളെ ക്രൂശിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പേടിക്കുമ്പോ എന്താ സംഭവിക്കുക? സമൂഹം മൊത്തത്തിൽ മുങ്ങിപ്പോവും.
ഒന്ന് ചിന്തിച്ചാൽ മതി. എന്റെ സ്വന്തം മകളെ അന്യനായിട്ടുള്ള ഒരു പുരുഷൻ കൈപിടിക്കുന്നു, അല്ലെങ്കിൽ മോശപ്പെട്ട രൂപത്തിൽ പ്രതികരിക്കുന്നു. എന്റെ ഭാര്യയെ വേറൊരു ആണ് വന്നിട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാര്യയെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊള്ളൂലേ? സ്വന്തം ഉമ്മയെ പിടിച്ചാൽ പൊള്ളൂലേ? നമ്മൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് കാത്തു സൂക്ഷിച്ച മതപരമായ മൂല്യങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഏകദേശം ഒന്ന് തന്നെയാണ്. അതിലൊന്നും ഇവിടെ ഒരു വ്യത്യാസമില്ല. ഈ ഒരു പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഗൂഢമായ ശ്രമങ്ങൾ നടക്കുമ്പോ അതിനെതിരിൽ വിരൽ ചൂണ്ടാൻ ആരും തയ്യാറാവുന്നില്ലെങ്കിൽ എന്താണ് നമുക്ക് സംഭവിക്കുക? എന്താ സംഭവിക്കുക? നിങ്ങൾക്കറിയോ, ഒരു പെൺകുട്ടി, ഞാൻ അനുഭവമാണ് പറയുന്നത്, സ്വന്തം കുടുംബത്തിൽ നിന്ന് ചെറിയ പ്രായത്തിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികൾ ആ ഷോക്കിൽ നിന്ന് അവർ മുക്തമാവുന്നില്ല വർഷങ്ങൾ കഴിഞ്ഞിട്ടും. പെൺകുട്ടികളുടെ മനസ്സെന്ന് പറഞ്ഞാൽ അത്ര മൃദുലമാണ്. അവർക്ക് പിന്നീട് വൈവാഹിക ജീവിതമൊന്നും നയിക്കാൻ പോലും സാധിക്കില്ല. അത്ര വൈകാരികമായിട്ടുള്ള അവസ്ഥയുള്ള പെൺകുട്ടികൾ അരാജകത്വത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ ഒരു സമൂഹം ഇല്ലാതാകുന്നു, ഒരു രാഷ്ട്രമില്ലാതെയാകുന്നു, ഒരു സംസ്കാരമില്ലാതെയാകുന്നു. ഇതിനെതിരിൽ ബുദ്ധിപരമായിട്ട് നമ്മൾ നീക്കങ്ങൾ നടത്തി വേണ്ടാത്തരത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് മാന്യമായിട്ട് അവരെ തിരുത്തുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഇത് പ്രതികരിക്കാതെ അങ്ങനെ നിൽക്കുക, എന്താ സംഭവിക്കുക? അടുത്ത തലമുറ ഉണ്ടാവില്ല. നമ്മളിത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് മിമ്പറിൽ നിന്നത് പറയുന്നത്. സഹോദരന്മാരെ, പറഞ്ഞു കൊടുക്കണം. വിവരമില്ലാത്തവർക്ക് ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹൽ യസ്തവി ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യമാണോ? നമ്മളൊരു ബിൽഡിങ്ങിന്റെ ഒരു കട്ട ഒരാൾ ഇളക്കുമ്പോ ഒരു കട്ടയല്ലേ ഇളക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ മൊത്തം ബിൽഡിങ് അല്ലേ പൊളിഞ്ഞു വീഴും, ട്രാജഡി ഉണ്ടാവും, ദുരന്തങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അത്തരം ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ പ്രതികരിക്കണം മാന്യമായിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മാറ്റങ്ങൾ കൊണ്ടുവരാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചിരിക്കുന്ന അവിവേകങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പുറത്തു തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وأصحابه أجمعين.